ശ്രീ ഉല്ലാസ് ബാബു തുടക്കത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി, ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം എങ്ങനെയാണ് വിലയിരുത്തുന്നത് എന്നുള്ളത്. പലർക്കും നരേന്ദ്രമോദി എന്നുള്ള വ്യക്തിയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വ്യക്തിവിരോധം തീർക്കുന്ന തരത്തിലേക്ക്, ബി ജെ പിയെ കടന്നാക്രമിക്കുന്ന തരത്തിലേക്ക് ഒക്കെയാണ് മുൻവിധിയോടുകൂടി പലപ്പോഴും നീങ്ങുന്നത്. അവിടെയാണ് B J P N D A സഖ്യത്തിന്റെ പ്രസക്തിയും വരുന്നത്. കാരണം ഇതിലൊന്നും തലകുമ്പിടാതെ രാജ്യത്തിന്റെ വികസനം മാത്രമാണ് തങ്ങളുടെ ലക്ഷ്യം എന്ന ഒരു ലക്ഷ്യത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചതും. അതുകൊണ്ടാണല്ലോ ഭാരതം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തലത്തിൽ ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ തല ഉയർത്തി നിൽക്കുന്നതും സമ്പദ് വ്യവസ്ഥയിലടക്കം വലിയ നേട്ടങ്ങൾ കൈവരിച്ചതും. ജമ്മു കാശ്മീരിന്റെ സാഹചര്യം വിലയിരുത്തുകയാണെങ്കിൽ പോലും അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം നിലവിലെ സാഹചര്യത്തിൽ കേവല ഭൂരിപക്ഷം ഉണ്ടാകില്ല. കോൺഗ്രസിന് കൂടുതൽ ഫലം എക്സിറ്റ് പോളുകൾ പ്രവചിക്കുമ്പോൾ, വിജയസാധ്യത പ്രവചിക്കുമ്പോൾ പോലും ബി ജെ പി സ്വീകരിക്കുന്ന ഒരു നിലപാടുണ്ട്. ജമ്മു കാശ്മീരിന്റെ വികസനം, അതിന് ഉതകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് പോലും വേൾഡ് സമ്മിറ്റുകൾ അടക്കം അതിൻ്റെ ഒരു ആസ്ഥാനം ജമ്മു കാശ്മീർ ശ്രീനഗർ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്താൻ കേന്ദ്ര സർക്കാർ ശ്രദ്ധിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ വികസന കാര്യങ്ങളിൽ അങ്ങേയറ്റം ശ്രദ്ധിക്കുക, ടൂറിസം മേഖല വളർത്തിക്കൊണ്ടുവരിക, അത്തരം കാര്യങ്ങളിലൊക്കെ പ്രതിഫലേച്ഛയോ ലാഭേച്ഛയോ കൂടാതെ ഒരു രാജ്യത്തിന്റെ വികസനം എങ്ങനെ വേണം, അത് തങ്ങളുടെ കൈകളിൽ എത്രത്തോളം ഭദ്രമാണ് എന്നുള്ള ഒരു നിലയിലേക്ക് കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാരിന്, ബി ജെ പി നേതൃത്വത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ.
ബി ജെ പി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, എന്നോട് തന്നെയാണല്ലോ അല്ലേ?
അതെ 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 Shri Ullas Babu.
B J P സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി അധികാരത്തിൽ വരുമ്പോൾ ജമ്മു കാശ്മീരിന് ജമ്മു കാശ്മീരിനകത്ത് കൃത്യമായ നയമുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അത് ഇന്നിന്നലും തുടങ്ങിയ നയമല്ല. എത്ര വർഷമായിട്ട് ബി ജെ പി അധികാരത്തിൽ വരുന്നതിന് മുൻപേ ബി ജെ പി അധികാരത്തിൽ വന്നാൽ ജമ്മു കാശ്മീരിനോടുള്ള നിലപാടെന്താണ്, നയം എന്താണ് എന്ന് നമ്മൾ കൃത്യമായിട്ട് ജനങ്ങളോട് സംവദിച്ചിട്ടുള്ള കാര്യമാണ്. അത് പ്രിൻ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള കാര്യമാണ്. അത് ബി ജെ പിയുടെ അജണ്ട തന്നെയായിരുന്നു ഈ ശൈലിയിലേക്ക് ജമ്മു കാശ്മീരിനെ ഉയർത്തണമെന്നുള്ളത്. രണ്ടായിരത്തി രണ്ടിൽ ബി ജെ പി ജമ്മു കാശ്മീരിൽ മത്സരിക്കുന്ന സമയത്ത് അൻപത്തെട്ട് സീറ്റിലാണ് ബി ജെ പി മത്സരിക്കുന്നത്. അവിടെ ഞങ്ങൾക്ക് കിട്ടിയത് എത്ര സീറ്റാ? രണ്ടായിരത്തി രണ്ടില് ഒരു സീറ്റ്. ഒരു സീറ്റ് എന്ന് പറഞ്ഞാൽ എട്ട് ശതമാനം വോട്ടേ ഉള്ളൂ ആ സമയത്ത്. രണ്ടായിരത്തി എട്ടില് അറുപത്തിനാല് സീറ്റിൽ മത്സരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് പന്ത്രണ്ട് സീറ്റാണ്. രണ്ടായിരത്തി പതിനാലില് എഴുപത്തഞ്ച് സീറ്റിൽ മത്സരിക്കുമ്പോൾ നമുക്കത് എഴു ഇരുപത്തിയഞ്ച് സീറ്റായിട്ട് വരികയാണ്. രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി പതിനാലിലും ഒക്കെ നമ്മൾ മത്സരിക്കുന്ന സമയത്ത് ഗ്രാജുവലായിട്ടുള്ള വളർച്ച തന്നെയാണ് ബി ജെ പിക്ക് അവിടെ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ബി ജെ പിക്ക് അറിയാം, അവിടുത്തെ ന്യൂനതകൾ കൃത്യമായിട്ട് അറിയാം. ഒരു മേഖലയുടെ ന്യൂനതകൾ അറിയാം, ഇപ്പുറത്തെ മേഖലയുടെ ന്യൂനത അറിയാം. നാഷണൽ കോൺഫറൻസും പി ഡി പിയും അടക്കം, പി ഡി പി ഒരു കാലഘട്ടത്തിൽ നമ്മളോട് ചേർന്ന് അവിടെ ഭരിച്ചതാണ്.
ഈ ഈ ഈ പാർട്ടികൾ അവിടെ നിലനിർത്തിയിട്ട് അവിടെ ഭരിച്ചിട്ട് അവരുടെ കുടുംബവാഴ്ചയെ നിലനിർത്തുകയും അവരുടെ അഴിമതിയെ നിലനിർത്തുകയുമല്ലാതെ തീവ്രവാദത്തെയും മറ്റുള്ള കാര്യങ്ങളെയും സംരക്ഷിക്കുകയല്ലാതെ ഇന്ത്യയോട് ഭാരതത്തിനോട് ചേർന്ന് നിൽക്കുന്ന ശൈലിയിലേക്ക് ആ ജമ്മു കാശ്മീരിനെ കൊണ്ടെത്തിക്കുന്നതിൽ ആ സർക്കാരുകൾ പരാജയപ്പെട്ടത് എന്താണ്? ആ നാടിനെ വിഘടിപ്പിക്കാൻ അവർ ശ്രമിച്ചില്ലേ? അവർ ഇത്ര കാലമായിട്ട് ആ നാട്ടിൽ ആ നാടിനെ കൈപ്പിടിച്ചുയർത്തിയോ? നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എടുത്ത ഡിസിഷൻ എന്തായിരുന്നു? അങ്ങനെ ഇന്ത്യ മഹാരാജ്യത്തിനകത്തൊരു സ്പെഷ്യൽ സംവിധാനം വേണ്ട. അത് ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന് കോൺഫിഡൻസ് ഉണ്ടെന്നേ. നമ്മുടെ നാട്ടിൽ നമ്മുടെ നാടിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള മേഖലയിൽ അവിടെ ഏറ്റവും വലിയ തീവ്രവാദ പ്രവർത്തനങ്ങൾ പാകിസ്ഥാൻ്റെ ഭാഗത്ത് നേരിടുമ്പോൾ അതിനെ കൈകാര്യം ചെയ്യാനുള്ള കൃത്യമായിട്ടുള്ള ആർജവമുള്ള സർക്കാരാണ് ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്നത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു സ്പെഷ്യൽ സ്റ്റാറ്റസ് കൊടുക്കേണ്ട ആവശ്യമല്ല വേണ്ടത്. അവിടെ വേണ്ടത് ആ സ്റ്റാറ്റസിനേക്കാൾ ഉപരി അവിടുത്തെ കാര്യങ്ങളെ സ്പെഷ്യലായി സമൂഹത്തിന് മുമ്പിലെത്തിക്കുക, ലോകത്തിന് മുമ്പിലെത്തിക്കുക, ലോകത്തിനെ അങ്ങോട്ട് വലിക്കുക, അതിലൂടെ ആ നാടിനെ വികസിപ്പിക്കുക, ഇന്ത്യയുടെ എല്ലാവിധ തരത്തിലുള്ള വികസനവും ആ നാട്ടിലേക്ക് കൊണ്ടുവരിക എന്ന് പറയപ്പെടുന്ന വിശാല കാഴ്ചപ്പാടായിരുന്നു. ആ കാഴ്ചപ്പാടിനെ എത്രയെല്ലാം വിമർശിച്ചു കോൺഗ്രസ്, എത്രയെല്ലാം വിമർശിച്ചു നാഷണൽ കോൺഫറൻസ്, എത്രയെല്ലാം വിമർശിച്ചു വിഘടനവാദികൾ. പക്ഷെ അതിലൊന്നും ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഒരു പരാജയവും അല്ലെങ്കിൽ ഒരു വിഷമവുമില്ല. ബി ജെ പി ഇനിയും അവിടെ ബി ജെ പി ജയിച്ചാലും മറ്റിതര രാഷ്ട്രീയ സംഘടനകൾ ജയിച്ചാലും ബി ജെ പിയുടെ കേന്ദ്ര സർക്കാരിൻ്റെ നയം വളരെ വ്യക്തമാണ്. ഞങ്ങൾ അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്. ജമ്മു കാശ്മീർ ഭാരതത്തിൻ്റെ തലയെടുപ്പോടു കൂടിയുള്ള ഏറ്റവും വലിയ വികസനത്തിൻ്റെ പാതയിലേക്ക് ഞങ്ങൾ കൈപ്പിടിച്ചു നടത്തും.
അഡ്വക്കേറ്റ് ടി എസ് ഉല്ലാസ് ബാബു, അങ്ങിപ്പോൾ പറഞ്ഞു വരുന്നത് വികസനം മാത്രമല്ല, കശ്മീരിനെ സമാധാനത്തിൻ്റെ പാതയിലേക്ക് നയിച്ചത് മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ, ബി ജെ പിയുടെ, നരേന്ദ്രമോദിയുടെ നിലപാടുകളെക്കുറിച്ച് കൂടിയാണ്, അല്ലേ?
ഒരു സംശയവും വേണ്ട, ജനങ്ങൾ തിരിച്ചറിയുന്നേ. അത് നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ശുഭപ്രതീക്ഷയുണ്ട്, നമുക്ക് കാണാം. ഞങ്ങളുടെ നിലപാടായിരുന്നു ജമ്മു കാശ്മീരിനകത്ത് പണ്ഡിറ്റ് സമൂഹമടക്കമുള്ള സംവിധാനങ്ങളെ എന്തിന് എന്തിന് ഈ നാട്ടിൽ നിന്ന് അടിച്ചു വായിച്ചു എന്നും അവിടെ നടന്ന രാഷ്ട്രീയം എന്തായിരുന്നുവെന്നും കോൺഗ്രസ് അതിന് മൗനത്തോടു കൂടി സമ്മതം കൊടുത്തെന്തിനായിരുന്നുവെന്നും നാഷണൽ കോൺഫറൻസിൻ്റെ അഴിഞ്ഞാട്ടം നടന്നിരുന്നത് എന്തിനായിരുന്നുവെന്നും അവിടെ ന്യൂനപക്ഷ വിഭാഗത്തെ കൈപ്പിടിച്ചുകൊണ്ട് വിഘടനവാദികളെ കൈപ്പിടിച്ചുകൊണ്ട് അവിടെ കൃത്യമായ മതമൗലികവാദ സമൂഹത്തിനെ സൃഷ്ടിച്ചുകൊണ്ട് ഇതൊരു ഭീകര സംവിധാനമാണ് എന്ന് വരുത്തി തീർക്കുന്ന സമയത്ത് അന്നും ഇന്നും എന്നും ബി ജെ പിയുടെയും ബി ജെ പിയുടെ മറ്റ് സംവിധാനങ്ങളുടെയും കൃത്യമായ നിലപാടായിരുന്നു ജമ്മു കാശ്മീരിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന്. പാക് ഓക്യുപ്പൈഡ് കാശ്മീരിൻ്റെ സംവിധാനത്തിലടക്കം ബി ജെ പിയുടെ സംവിധാനം കൃത്യമായിട്ടുള്ള നിലപാടെടുക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മുടെ മണ്ണാണ്, നമ്മുടെ മണ്ണിനെ സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കല്ലാതെ വേറെ ആർക്കാണ്? നമ്മുടെ മണ്ണിൽ കിടന്നുറങ്ങാൻ നമ്മുടെ ആളുകൾക്ക് സാധിച്ചില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം നമുക്കാണെന്നുള്ള ഉത്തമ ബോധ്യമുള്ള രാഷ്ട്രീയ സംവിധാനമാണ് ബി ജെ പി. അതുകൊണ്ട് തന്നെ ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പല്ല ഞങ്ങളുടെ വിഷയം, ജമ്മു കാശ്മീരിൻ്റെ ഉയർത്തെഴുന്നേൽപ്പാണ് ഞങ്ങളുടെ വിഷയം. ആ ഉയർത്തെഴുന്നേൽപ്പിനെ കൈപ്പിടിച്ചുയർത്തേണ്ട ബാധ്യതയുള്ള ആളുകളാണ് ഞങ്ങൾ. കാരണം ഭാരതത്തിനെ അത്രമേൽ സ്നേഹിക്കുന്നൊരു സംവിധാനമാണ് ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്നത്. അത് ഞങ്ങൾ കൃത്യമായി നടപ്പിലാക്കും, ഒരു സംശയവും വേണ്ട. അവിടെ തെരഞ്ഞെടുപ്പ് ഫലം അതിനെ ബാധിക്കില്ല. പക്ഷെ തെരഞ്ഞെടുപ്പ് ഫലവും നമുക്ക് അനുകൂലമാകുമെന്നാണ് നമ്മുടെ വിശ്വാസം.